സമയം രാവിലെ 6 മണി കഴിഞ്ഞു. ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കൊല്ലി ഹിൽസിലേക്കാണ്. ഇതുപോലെ വീക്കെൻഡിൽ നമ്മൾ ഓരോരോ യാത്രകൾ പ്ലാൻ ചെയ്തിങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കൊല്ലി ഹിൽസിലേക്കാണ്. പൊള്ളാച്ചി വഴിയാണ് യാത്ര ചെയ്യുന്നത്. പൊള്ളാച്ചി, പല്ലടം, നാമക്കൽ, കൊല്ലി ഹിൽസ്. ഏകദേശം 300 കിലോമീറ്ററോളം അപ്പം അതേമാതിരി തന്നെ തിരിച്ചും ഡൗണും അതേമാതിരി തന്നെ 300 കിലോമീറ്റർ ഉണ്ട്. ഒരു ദിവസം കൊണ്ട് തന്നെ പോയി വരുന്ന രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഏത് വഴിയാണ് പോണത്?
നമ്മൾ ഹൈവേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് മെയിൻ റോഡ് തന്നെ.
പല്ലടത്തിലേക്കുള്ള
പല്ലടം അല്ലേ? പല്ലടം വഴിയല്ലേ നമ്മുടെ യാത്ര?
യാത്രയിലാണ്.
ആ, ഇവിടെ ഇഷ്ടംമാരുണ്ട്. പല്ലടം നിന്റെ കേന്ദ്രട്ടോ കോഴി ഫാമുകളുടെ സിൽക്കും സിൽക്കും കോഴി ഫാമുകളും പല്ലടം.
അതിന് പല്ലടം എത്തിയിട്ടല്ലോ. പല്ല
എന്റെ പരിസര പ്രദേശങ്ങളെ ഞാൻ നിന്നെ മില്ലുകൾ.
യാത്ര ഏകദേശം പല്ലടത്താരായി. പല്ലടത്താണ് ഇതുപോലുള്ള വിൻഡ് മില്ലുകളും നല്ല രസമുണ്ട്, നല്ല സീനറിയാണ്. റോഡിൽ നിർത്തി നോക്കിക്കഴിഞ്ഞാൽ നല്ല സീനറിയാണ്. ആകാശവും അതേമാതിരി തന്നെ ഈ ഒരു വിൻഡ് മില്ലും നല്ലൊരു സീനറിയാണ് ഈ റോഡ്, ഈ ഹൈവേ എന്ന് പറയുന്നത്. പല്ലടം ഏകദേശം എത്താറായി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ തപ്പി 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 ലാസ്റ്റ് നമ്മളൊരു വയസ്സായ ഒരു അമ്മയുടെ കടയിൽ കിട്ടി. അപ്പോൾ നല്ല ഒരു ഹോംലി ഫുഡ്, നല്ല സ്നേഹത്തോടുകൂടി തന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രസമാണ് കാണാൻ. നമുക്കെന്താ പറയുക, ഒരു ശരിക്കും പറഞ്ഞാൽ ആകാശത്തിലേക്ക് പോകുന്ന പോലെയുണ്ട് കാണുമ്പോൾ തന്നെ. നല്ലൊരു രസമുള്ളൊരു വിഷ്വലാണ്.
ഈ റോഡ് ഇങ്ങനെ
ആ, എന്താ ഇങ്ങനെ?
ആരോ ചാല് പൊളിച്ച പോലെ.
ആ, എന്തെങ്കിലും ഒരു സാധനം പോകുമ്പോ ഒരഞ്ഞിട്ടാവോ അത്?
അതാ ആ സൈഡ് ഉണ്ട്.
ഈ ഒരു സീൻ എന്ത് രസമാണ്. ആ വിൻഡ് മില്ലുകൾ ഇങ്ങനെ കറങ്ങുന്നതും ആകാശത്തിലേക്ക് കൂടെ നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഏകദേശം പല്ലടം ടൗൺ എത്താറായി കഴിഞ്ഞു. ഏകദേശം ഒരു 200 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇപ്പോൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞു.
നല്ല സ്ഥലങ്ങളിട്ട് നിർക്കാണ്ട് പോയി കഴിഞ്ഞാൽ മോശം. ഒഴിവാക്കണ്ട.
പോട്ടെ പോട്ടെ പോട്ടെ.
ഉണ്ണി എടുക്കണ്ടോ വീഡിയോ?
അല്ലെങ്കിൽ ആ സ്റ്റിക്ക് അയാൾ കൊടുക്കും.
അത്ര വിഷയമല്ല അല്ലേ?
അത് ഫോണല്ലേ എത്തിയിട്ടുള്ളൂ. അങ്ങനെ കൊടുത്തോളൂ, ഫോൺ കൊടുത്തോളൂ.
എന്നാ ഉണ്ണി കൂടുതലാണല്ലോ.
അപ്പോൾ നമ്മൾ 10/70 എത്തി.
ഉണ്ണി ഇതൊന്ന് അഴിച്ചു കാണിക്കേ.
കൊല്ലി ഹിൽസിലുള്ള യാത്രയിൽ ഹെയർ പിന്നിന് മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഹെയർ പിൻ നമ്മൾ കയറാൻ ആരംഭിച്ചിരിക്കുകയാണ്. മൊത്തം 70 ഹെയർ പിന്നാണുള്ളത്. സൗത്ത് ഇന്ത്യ തന്നെ ഒരു മോസ്റ്റ് സ്കെയറിങ് ആയിട്ടുള്ളൊരു ഹെയർ പിന്നാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ ഒരു അനുഭവത്തിൽ ശരിക്കും മസനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഹെയർ പിന്നിൻ്റെ അത്ര ഒരു കുത്തനെയും ഉള്ളൊരു തിരിവായിട്ട് തോന്നിയില്ല. നല്ല രസമുള്ളൊരു വ്യൂ ആണ്. നമ്മൾ ഓരോരോ ഹെയർ പിന്നിലും വണ്ടികൾ നിർത്താനുള്ള സൗകര്യം വളരെ കുറവാണ്. എന്നാലും നമുക്ക് ഏകദേശം നല്ലൊരു വ്യൂ ആണ്. അത് നല്ലൊരു ഹെയർ പിൻ എക്സ്പീരിയൻസും കൂടിയാണ് ഈ റോഡിൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നത്. ഞങ്ങൾ ഏകദേശം ഒരു 11 മണിയായി കഴിയുമ്പോൾ സമയം അപ്പോഴാണ് നമ്മൾ ഈ ഹെയർ പിൻ കയറുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ഞ അങ്ങനത്തെ ഒന്നുമില്ല.
ആഹാ, അങ്ങോട്ട് എടുത്തൊക്കെ അങ്ങോട്ട് അല്ലേ റൈറ്റ് സൈഡില്
ഒക്കെ എടുക്കണേ. നോ പാർക്കിംഗ് ആട്ടോ.
നമ്മളെടുത്തല്ലേ? ശരി.
അതിനായിട്ടുണ്ട് ഹോൺ എടുത്തിട്ട് അവരെ ഒന്ന് കടത്തോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവത്.
ആരെ?
ഇവരെ കടത്തോളി.
ആ സൂപ്പർ.
ഫോൺ എടുത്തിട്ട് കൊടുത്തോളൂ കൊടുത്തോളൂ. അത്ര ചെയ്യാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ബെൻഡ്. പക്ഷെ അവിടെ നിർത്താൻ പറ്റുമെന്നൊക്കെയാണ്. ഇവിടെ നിർത്താൻ പറ്റുമോ?
ആ പറ്റി.
എന്നാ പോകാനിപ്പോ. ആ അവിടെ നിർത്തണമായിരുന്നു. ആ പോട്ടെ പോട്ടെ പോട്ടെ. മൂന്നിലാണ്. അത് ഒന്നിലാ.
Slow slow slow.
14 ഇല്ലല്ലോ.
മെല്ലെ അടിച്ചാൽ മതി, ഷാർപ്പാണ്. മെല്ലെ മെല്ലെ. ഇറങ്ങാം. ബൈക്കാരാണെങ്കിൽ കുഴപ്പമില്ല. ആ, അങ്ങനെ എടുത്തായി. ഓണടിക്കില്ലേ ഇവന്മായിരുന്നു. ഓക്കെ.
എക്സ്പീരിയൻസ് ഒന്നുമില്ല മുരുകൻ പറ്റിയ.
ഇതിനോടിക്ക് എടുക്കാൻ വേണ്ടിയാണ് പറ്റാണ്ടിരുന്നല്ലേ?
ആ.
ആ, ശരിയാണ്. അതെനിക്ക് നന്നായിട്ട് പറ്റി.
മസിനഗുഡിക്കുള്ളത് പാളിപ്പോയില്ലേ?
ഗ്ലാസ്സിനോടിക്ക് എനിക്ക് നല്ല എക്സ്പീരിയൻസ് അല്ലേ എല്ലാ ഹെയർ
ഊട്ടി.
എല്ലാ ഹെയറിൻ്റെ ഓരോ നാരുകളൊക്കെ പരിശോധിച്ചാണ് പിന്നെ കയറ്റിയത്.
മെമ്മറി ഫുള്ളായി ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്ന ഞാൻ.
അതായില്ലേ?
ഇല്ലേ, ഞാൻ എന്തത്.
നിങ്ങളെന്താ കാണിക്കണത്? വണ്ടി കയറ്റി, വണ്ടി കയറ്റി. ഒരുപാട് ഇറക്കണ്ട, കാരണം പഴക്കം മുള്ളും ഇതൊക്കെ ഉണ്ടാവും. പോട്ടെ പോട്ടെ, ഇവിടെ സ്ഥലമില്ല. പോട്ടെ, ഇത്തിരി വൈഡായിട്ട് മെല്ലെ.
അതാണ് എൻ്റെ പ്രശ്നമല്ല, ഞാൻ ഈ അരുകി കൂടെ എടുക്കണോണ്ടാണ് പ്രശ്നം.
അപ്പോൾ നമ്മൾ കൊല്ലി ഹിൽസിലേക്കുള്ള യാത്രയിൽ വീഡിയോ ഡിലീറ്റ് കൊണ്ട് നടക്കണം നമ്മുടെ ഗുരു. Wow, what a beauty. ഇതിപ്പോൾ എന്താ, ഇത് ഏത് ടൗണാണ് കാണുന്നത് സാറേ? ഇത് ഏത് ടൗണാണ് കാണുന്നത്? നമ്മളിപ്പോൾ നിൽക്കുന്നത് 58-ാമത്തെ കർവിലാണ്.
എന്നിട്ട് ഇതാ വേണ്ടി നോക്ക്.
കരഞ്ഞു പോണൂലേ പാവം.
അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് സീക്കുപ്പാറ വ്യൂ പോയിൻറ്റിലാണ്.
ആകരപടി
കൊല്ലിമലയിൽ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ പോയിൻ്റാണ്. അവിടേക്ക് കടക്കാനായിട്ട് നമുക്കൊരാൾക്ക് വരുന്നത് 20 രൂപയുടെ ചാർജാണ് വരുന്നത്.
ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഞാൻ മോനെ കടന്നുറങ്ങുന്ന സ്ഥിതിയല്ലേ അവിടെ?
കുറച്ചേരം അവിടെ കിടക്കാല്ലേ, കുറച്ചേരേ
വലിയ വെള്ളച്ചാട്ടത്തിൽ കുളിക്കും കുടിച്ച് നല്ല ഉറക്കവും വരും.
ആയി കുളിച്ചാലല്ലേ ഉറക്കം പോവാ. ആ
അല്ല, അന്നത്തെ മാതിരി തലയിലേക്ക് ആക്കണ്ട കേട്ടോ.
അതുകൊണ്ട് വന്നതെന്നല്ല, അതിൻ്റെ ചോട്ടിൽ പോയി നിൽക്കണ്ടേ ഇനി.
ഇതിലാണ് ഇവിടെ വെള്ളം. എത്ര
ഇതാ 1000 എത്ര സ്റ്റെപ്പ് എന്ന് പറഞ്ഞു.
ഇങ്ങനെ അല്ലാതെ ആദ്യമൊക്കെ ഇങ്ങനെയാണ് അത്രേ, പിന്നെ പിന്നെ നല്ല സ്റ്റെപ്പ്. ആദ്യം ഇങ്ങനെ ഇതാണ് സ്റ്റെപ്പുകൾ. പിന്നെ താഴേക്ക് പോകുന്തോറും ഇതന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇങ്ങനെ പ്ലെയിനില്ല. ഇങ്ങനെ 1000 എന്ന് പറഞ്ഞാൽ.
അല്ലാതെ സ്പീഡിൽ പോകണ്ട.
നല്ല
അയ്യോ,
അപ്പോൾ അതിനിപ്പോൾ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റില്ല, സംസാരത്തിൽ എല്ലാവരുടെ പേര് വന്നു.
അല്ല, കട്ട് ചെയ്തിട്ടേ
ആ കട്ട് ചെയ്യാം. വോയിസ് ഇത് കാണിച്ചിട്ട് നമ്മളപ്പം വോയിസ് ഞാൻ കൊടുക്കാം.
നീ പാട്ടിട്ടാ മതിയല്ലോ.
പാട്ടിട്ട് കഴിഞ്ഞാൽ പക്ഷേ നമ്മളെന്തറിയോ, ഒറിജിനാലിറ്റി ഉണ്ടെങ്കിൽ ആൾക്കാരാണ്. ഇപ്പോൾ നമ്മളെ ബ്ലോഗ്
ശരിയാ, അയാൾ നല്ല നല്ല
അയാൾ നിർത്തിയല്ലോ. അപ്പോൾ
ഹൃദയരാഗം നിർത്തി.
അതെന്താ അത്ര കാരണം?
ജിതിൻ ഹൃദയരാഗം. അതെന്താ പറയില്ല, അയാൾ വളരെ വികാര നിർഭരനായിട്ട് പറഞ്ഞു.
എന്തൊക്കെയാ പറയണം കേട്ടോ, ഒന്നും പറ.
കല്യാണം കഴിഞ്ഞു തോന്നണം,
അതുകൊണ്ട് നിർത്തിയ
അതറിയില്ല, പക്ഷെ കല്യാണം കഴിഞ്ഞിരിക്കണം.
കുയിലേ
അയാളുടെ കാരണം അയാളെ വിളിക്കാൻ പേരാ എൻ്റെ കുയില്ലേ ആൾട്ടാണ്. അയാൾ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും അയാൾ പോയിക്കണു അല്ലേ?
തനിയെ പോവാ.
ഒറ്റയ്ക്ക്.
തനിയെ അയാൾ അമരാവതി തിരുമൂർത്തിയൊക്കെ വീഡിയോ ഇട്ടിരിക്കണല്ലോ അല്ലേ?
അത് കണ്ടല്ലേ നമ്മൾ പോയല്ലേ. ആൾക്കാർ ടയേർഡ് കാണുന്നില്ലേ നിങ്ങൾ? നമുക്ക് പിന്നെ വെയിലത്തിറങ്ങണോണ്ട് പിന്നെ വൈകുന്നേരം രാവിലെ അത്ര ക്ഷീണം അറിയില്ല.
ആ കേട്ടോ,
അത് വേണ്ട. അല്ല
വീട്ടിൽ പോയാൽ
ആ കുട്ടി കണ്ടില്ല ആകെ ഞങ്ങൾ വട്ടം വിളിച്ചു.
യഥാ അത് കേമാണല്ലോ.
ഏട്ടാ എങ്ങനെയുണ്ട് ആകായ ഗംഗ? എങ്ങനെയുണ്ട് ആകായ ഗംഗ?
സത്തി.
ഇങ്ങനെ എത്ര സ്റ്റെപ്പും കൂടെ ഉണ്ടാവോ?
യെസ്.
ആ, അടിപൊളി. പറഞ്ഞ കേട്ടാ സാറേ, ഇന്നത്തെ സ്റ്റെപ്പ് കുഴപ്പമില്ല. ഇനി പോകെ പോകെയാണ് പ്രശ്നം.
അതെ, കുറേ സ്റ്റെപ്പ് എടുക്ക്.
கூட வரல, அந்த சந்தோஷம் வராது.
நிறைய வருது. ஏறத்தான் கஷ்டம்.
ஏறுறதுதான் கஷ்டம், இறங்கிடலாம்.
എടാ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോവല്ലേ കേട്ടോ.
ഇറങ്ങാൻ പ്രശ്നമുണ്ടാവില്ല.
சாரி.
ഉണ്ണിയേട്ടന് ആകായം എത്തിയോ?
நம்ம என்னால முடியல. நான் மூலையில உட்காந்துருக்கேன். நான் வாங்க.
ഉണ്ണിയേട്ടൻ അതാക്കണോ? ആ.
நான் பின்னாடி வெயிட் பண்றாங்க.
നിങ്ങൾ തൂങ്ങി പോണതേ ഞാൻ റീലായിട്ട് ഇറക്കണ്ട്. സംഭവം ഇത് കയറി ഇറങ്ങി പറഞ്ഞാലേ അസുഖങ്ങളൊന്നും ഇല്ലാന്ന് മനസ്സിലാവും.
1 കിലോമീറ്റർ.
ഇനി 1 കിലോമീറ്ററോ?
ഇനി 1 കിലോമീറ്ററോ?
ഇനി ഒന്നുമില്ല, 990 10 മീറ്റർ നമ്മൾ വന്നു. വയ്യ വയ്യ,
അയ്യാ അയ്യേ,
എത്ര സ്ഥലം വേറെ കിടക്കണോ, എത്ര സ്ഥലം വേറെ കിടക്കണോ. ഇയാളുടെ കാലിൽ സ്പ്രിങ് ആണോ തേങ്ങ? ഉണ്ണിയേട്ടൻ്റെ
നീ കാലില് സ്പ്രിങ്ങാ? ഇവിടെ അങ്ങോട്ട് ഇരുന്നാലോ അവിടെ എത്തില്ലേ?
നിങ്ങളടുത്ത് പിടിക്കുവോ? പിന്നെ മറ്റേ CID മൂസിൽ ജഗതി വന്ന പോലെ ആയിരിക്കും.
അല്ല, പിന്നെ അല്ലല്ല, അങ്ങനെ കയറിയിട്ട് പോയിട്ട് ഒരു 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 ഇതുണ്ടാവും കേട്ടോ. ഇതിന്റെ അവസാനത്തെ ഒരു ഉണ്ടാവും, അതിൽ പോയിട്ട് ഡും.
അതോടുകൂടി ആകാങ്ക ഓംലെറ്റ് ഫ്രീ.
അപ്പൊ പിന്നെ നേരെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം.
ഇതെന്താ അറിയോ, കുളിച്ചും കഴിയുമ്പില്ലേ അപ്പോൾ നല്ല വെള്ളം, പിന്നെ മുകളിൽ വരുമ്പോഴേക്ക് നന്നായി വേർക്കുന്നു. അധികം അസുഖം വരും. അസുഖമൊന്നും വരാം, അതിപ്പോൾ അസുഖം എന്തായാലും വരും.
അയ്യോ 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 അയ്യോ,
ഇനി
കൊല്ലാൻ കൊണ്ടുപോയാലും വേണ്ട പറഞ്ഞു.
ഇത് കൊല്ലിമലല്ല, കൊല്ലാനുള്ള മല എന്നാണ്.
അയ്യോ അയ്യേ, കാല് വിറയ്ക്കുക.
എത്തി എത്തി. എനിക്ക് 2 ദിവസം എടുപ്പാനുണ്ടായിരുന്നു, ഇപ്പം ശരിയായി കിട്ടണം. ഇപ്പം അത് സയാറ്റിക്കായി. ഒരു സെൽഫി.
നീ കുത്തനേട്ടോ, നീ ഉള്ളത് നല്ല കുത്തനെ. എങ്ങടാ കേറുക?
ഇറങ്ങാനാ ബുദ്ധിമുട്ട്. ആ നമ്മുടെ കാലിക്ക് ഫുൾ ഓടും വരില്ലേ. പുതിയ സ്റ്റെപ്പാണ്. ഞാൻ ഐഡിയ പറയട്ടെ, അപ്പുറത്തേക്ക് കടന്നാലോ? അപ്പം മോള് അവിടെ വരാൻ പറ്റും. പക്ഷേ അല്ലേ,
വേണ്ട, അത് ഉരുസി വീണാലേ. ഇങ്ങനെയാണ് ഞങ്ങൾ അമ്പലപ്പാറ ചിട്ടി പിടിക്കാൻ പോവാറ്.
അമ്പലപ്പാറയിലെ പ്രത്യേകതരം ചിമ്പാൻസി വർഗത്തിൽപ്പെട്ട
അമ്പലപ്പാറയിൽ ചിട്ടി പിടിക്കാൻ പോകുന്ന ഉണ്ണിയേട്ടൻ.
ഇത് മനുഷ്യധർമ്മമൊന്നല്ല.
ആ ബാഗിൽ തിന്നാനുള്ള സാധനങ്ങളല്ല, ചിട്ടി വരിയോലെയാണ്.
പണ്ടാളൊക്കെ തിന്നാനൊന്നും എടുത്തില്ല കേട്ടോ, തിന്നാനൊന്നും എടുത്തില്ല.
ബാഗിലുണ്ടായിരുന്നു, ഒന്ന് ഓണപ്പെടുത്തണ്ടാ.
ഞാൻ അവിടുത്തെ പറഞ്ഞില്ലേ ഗ്ലൂക്കോസ് വേണോ ഗ്ലൂക്കോസ് വേണോ എന്നൊക്കെ.
അല്ല, ഗ്ലൂക്കോസ് പോട്ടെ,
ഒരു ടൈഗർ ബാമെങ്കിലും എടുക്കാൻ.
ടൈഗർ ബാം വീട്ടിലുണ്ടായിരുന്നു.
എല്ലാം വീട്ടിൽ വെച്ചാൽ മതി, ഇനി വീട്ടിലെത്തിയിട്ട് തുറക്കാം.
പക്ഷെ ടൈഗർ ബാം തേച്ച
പറയോ ചെരുപ്പ് പൊട്ടുന്നുണ്ട്. വരേ. അയ്യേ,
വഴുക്കുണ്ട്.
വഴുക്കല് വെള്ളത്തിലാ, ഇവിടെ അല്ല. വായ് വാ, വാ, വാ.
അറിവില്ല പൈതങ്ങളാണേ. വയ്യ വയ്യേ.
உனக்கு கால். இதுதான் பொறுமையா போன்னு சொன்னேன்.
എൻ്റെ ഡാഡി അറിയാണ്ടല്ലോ.
எதுக்கு வேகமா நடந்து வந்த?
അയ്യോ,
இப்படி வா, இப்படி வா, இதுல வா, இதுல வா.
ആരാണ് കൊല്ലിക്കോണം പറഞ്ഞത്? നിങ്ങളല്ലേ?
ഞാൻ പറഞ്ഞിട്ടേ ഇല്ല.
அம்மா ஒரு தடவை சொல்ல முடியுமா எப்படி வைக்கிறது? நான் கேரளா வந்து.
இது கேரளா தான்.
ആ
இது மேலே லைட்டாக தோலை சீவிக்காங்க.
ആ
சூப்பு வைக்கிறதுனா எப்படின்னா, சூப்பு அதை ஒரு அரை பீஸ் எடுத்துட்டு மேலே வாஷ் பண்ணிவிட்டு அடுத்து ஒரு செகண்டு தண்ணி விட்டு வாஷ் பண்ணிடுங்க.
ആ
பூண்டு இஞ்சி இடி செக்கு இருக்குல்ல, சின்னதாக இடித்து போடுற தட்டி போடுற செக்கு இருக்குல்ல, அதில் போட்டு இது மூணு தட்டிடுங்க.
ആ ആ
தட்டிட்டு தண்ணியில் நல்லா கொதிக்க விட்டுட்டு அடுத்தது புதினா, மல்லித்தழை, வரமல்லித்தூள், சிக்கன் மசாலா, கொஞ்சோண்டு அருகம்புல் இருக்கா, அருகம்புல் அது
കേരട്ടെ.
ഓക്കെ ശരി, thank you.
சூப்பராக இருக்கும்.
ഈ പഴത്തൊലിയാണ് കളയട്ടെ.
കുഴപ്പമില്ലല്ലോ.
കുഴപ്പമാണ്, ഒരുപാട് കയറി പോകേണ്ടി മതി. ഞങ്ങൾ ഇത്രയ്ക്ക് മെല്ലെ പോയാലും കുഴപ്പമില്ല. ആ സമയത്ത് ചെമ്പ കണ്ട അമ്പലേ എന്താ
അച്ഛനെ
ചോറ് മാത്രം കിട്ടിയില്ല അല്ലേ?
പഴം നിറഞ്ഞില്ലേ ഇപ്പോൾ?
ഏടാ പറഞ്ഞു.
ഇനി നമുക്ക് താഴെ ഇറങ്ങിയിട്ട് വല്ല
ഇതിന്റെയും ഇതിന്റെയും ഒന്നും അത്രേ.
5,
അല്ല, പഞ്ചും ടിയാഗോ ഉള്ളത് കൊണ്ടേ അതിന്റെ ഇടയിൽപ്പെട്ടത് കൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ല.
അപ്പൊ അത് ഇത് പോയി. പഞ്ചും നെക്സണും വന്നോടുകൂടി.
അതായത് ഇപ്പോൾ ലോ ആയി അവർ പഞ്ചെടുക്കല്ല, തിയാഗോ കൊടുക്കണോ? ഇത്തിരി ഹൈ ആകുമ്പോൾ പഞ്ചോ അല്ലെങ്കിൽ നെക്സൺ കൊടുക്കണം. പിന്നെ അപ്പോൾ ഇതിൻ്റെ ആവശ്യം പിന്നെ എവിടെയെങ്കിലൊക്കെ പോകാനും ഒക്കെയാണ് എടുക്കണം. അടിപൊളി. ഇവിടെ ഒരു സാധനം ഉണ്ടല്ലേ, ശരിയായി തരാം.
ഞാൻ ചാക്കോ അല്ല സെഞ്ചിയാ. ഞാൻ ചാക്കോ കയറ്റി സെഞ്ചി ഇറക്കി.
ആഹാ, നല്ല കളിയാണല്ലോ.
അല്ല, അടുത്ത പോട്ടെ.
ഞാൻ
34, 33. വലിയ പശുവിനെ കെട്ടിക്കൊടുക്കില്ലേ അല്ലേ?
വലുതിനെന്തിനാണ്? ചെറുത് ഇങ്ങനെ ഓടുമ്പോൾ അല്ലെങ്കിൽ അവിടെ പോയാൽ അറിയാൻ വേണ്ടിയിട്ടല്ലേ കൊടുക്കുക.
സൂപ്പറാണ്.
നമ്മൾ കണ്ട
വാൾപ്പാറ അത്ര ഡേഞ്ചർ ഒന്നുമല്ലോ.
ഏയ്, വാൾപ്പാറ അതിലും പ്രശ്നമാണ്, അതിലും പ്രശ്നമാണ് മസിനഗുഡി.
അതാണ്. എന്നാ പിന്നെ ഗുണ്ടൂർ വഴി അതുണ്ടല്ലോ അത്യാവശ്യം. എന്നാലേ ഈ കോപ്പന്നെ.
ഏ?
മെല്ലെ മെല്ലെ എന്താണ്, നമ്മൾ അവിടെ ഒന്നും അറിയാത്ത റോഡാണ് നമുക്ക്. എൺപത് തന്നെയാണല്ലേ, പക്ഷെ നല്ല
ഇതൊക്കെ കുറച്ചതാ. നല്ല റോഡുള്ളപ്പോഴേ ആ ചപ്പറ.
വേറൊരു വെറൈറ്റി.
എടാ, സ്ട്രെയിറ്റ് നോക്കിയോ ആകാശം.
ഞാൻ എടുക്കട്ടെ.